നമസ്കാരം. സീനിയർ സിറ്റിസന് ഇത്രയധികം മുൻഗണന നൽകി ഒരു പെറ്റീഷൻ തീർപ്പാക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യൻ ലീഗൽ ഹിസ്റ്ററിയിൽ ആദ്യമാകാം. This is Legal Prism, Law Made Easy. Kerala ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഒരു വിധിന്യായമാണ് ഇന്ന് പഠനവിധേയമാക്കുന്നത്. എൺപത്തഞ്ച് വയസ്സുള്ള ഒരു senior citizen അവരുടെ കൈവശമുള്ള ഒരു സ്ഥലം മണ്ണിട്ട് നികത്തി കെട്ടിടം നിർമ്മിക്കുന്നതിനായി അതോറിറ്റിയെ സമീപിക്കുകയാണ്. അതോറിറ്റി പരിസ്ഥിതി നിയമങ്ങളിലെ വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി അവർക്ക് അനുമതി നിഷേധിക്കുകയാണ്. അവർ നേരെ ഹൈക്കോടതിയിലേക്ക് പോകുകയാണ്. ബഹുമാനപ്പെട്ട കോടതി അതിൽ ചരിത്രപരമായ ഒരു വിധി സീനിയറിന് അനുകൂലമായി നൽകിയിരിക്കുകയാണ്. ഈ വിധി പ്രകാരം റവന്യൂ അധികൃതർ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ സീനിയറിന്റെ പരാതി പരിഹരിച്ച് നൽകിയിരിക്കണം. സ്വന്തമായുള്ള സ്ഥലത്ത് വീട് വയ്ക്കാൻ അനുമതി നൽകാത്ത നിയമവ്യവസ്ഥയോടും കടുത്ത വിമർശനം ഉത്തരവിലുണ്ട്. നമ്മളെല്ലാം ആസ്വദിക്കുന്ന അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം സീനിയേഴ്സിനുമുണ്ടെന്നും അത് പ്രൊട്ടക്റ്റ് ചെയ്ത് നൽകാനുള്ള കടമ നമുക്കെല്ലാവർക്കുമുണ്ടെന്നും കോടതി പറഞ്ഞു. പെറ്റീഷണർ ഒക്ടജനേറിയൻ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിധിന്യായം ആരംഭിക്കുന്നത്. ഒക്ടജനേറിയൻ എന്നാൽ എൺപതിനും തൊണ്ണൂറിനുമിടയിൽ പ്രായമുള്ള ആൾ എന്നാണ്. അവരെ ബന്ധുക്കളാരും നോക്കുന്നില്ലെന്നും കെയർ ഹോമിലാണ് താമസിച്ചു വരുന്നതെന്നും പറയുന്നുണ്ട്. അവർക്ക് എൺപത്തൊന്ന് സെന്റ് സ്ഥലമുണ്ടെന്നും അത് വെള്ളക്കെട്ട് പ്രദേശമാണെന്നും അതിലവർക്ക് ഒരു കെട്ടിടം നിർമ്മിച്ച് താമസിക്കണമെന്നാണ് ആഗ്രഹമെന്നും അത് സാധിച്ചു കൊടുക്കുന്നതിനാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും പറയുന്നു. അങ്ങനെ അവരുടെ അന്ത്യാഭിലാഷം ജീവിതകാലത്ത് തന്നെ സാധിച്ചു കൊടുക്കാനുള്ള ഉത്തരവ് നൽകാൻ കഴിയുമോ എന്നതാണ് കോടതി പരിശോധിച്ചിട്ടുള്ളത്. സൂപ്പർ സീനിയറായ ഒരാൾ കോടതിയുടെ പടികടന്നു വന്നാൽ അവരെ നിരാശരാക്കി മടക്കി അയക്കാൻ നീതിന്യായ കോടതികൾക്ക് കഴിയില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. നമ്മുടെ നിയമചരിത്രത്തിൽ തന്നെ ഇതൊരു വലിയ മുന്നേറ്റമാണ്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ നയൻ, സെക്ഷൻ ത്രീ എന്നിവയാണ് കോടതി പരിശോധനാ വിഷയമാക്കിയത്. സെക്ഷൻ നയൻ ജില്ലാതല അധികൃത സമിതിയുടെ അധികാരങ്ങളാണ് പറയുന്നത്. സെക്ഷൻ ത്രീ നെൽകൃഷി ചെയ്തു വരുന്ന നെൽപ്പാടം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന പ്രൊഹിബിറ്ററി ക്ലോസ് ആണ്. സെക്ഷൻ നയൻ പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസ്ഡ് കമ്മിറ്റിക്ക് നെൽപ്പാടം മറ്റു ഉപയോഗങ്ങൾക്ക് നൽകാനുള്ള അധികാരം റിസർവ് ചെയ്തിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കി പെറ്റീഷണർക്ക് പത്ത് സെന്റ് സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായതെല്ലാം മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചെയ്തു കൊടുക്കാൻ എതിർകക്ഷികളോട് കോടതി ഉത്തരവായിരിക്കുകയാണ്. എതിർകക്ഷികൾ ജില്ലാ collector Ernakulam, R D O Fort Kochi, കൃഷി ഓഫീസർ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എന്നിവരാണ്. മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. സീനിയേഴ്സിന് വളരെ പരിഗണന നൽകി പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണിത്. പരാതിക്കാരിക്ക് ഒരിക്കലും അവിടെ ഒരു വീട് നിർമ്മിക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്നതല്ല. പരാതിക്കാരിയുടെ മുൻഗാമികൾക്കും കഴിഞ്ഞിരുന്നില്ല. അത്രയ്ക്ക് വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. നിരവധി നിയമവ്യവസ്ഥകൾ അതിജീവിച്ചാണ് കോടതി ഈ ഉത്തരവ് നൽകിയതെന്ന് കാണുന്നു. ഇതൊരു അപൂർവമായ കേസാണെന്നും ഈ കേസിന്റെ മറവിൽ ആരും ആ പ്രദേശത്ത് നീർത്തടം നികത്തരുതെന്നും വിധിയിൽ പറയുന്നുണ്ട്. പരാതിക്കാരി എൺപത്തഞ്ച് വയസ്സുള്ള ഒരു വിധവയാണെന്നും അവർക്കെതിരെ മുഖം തിരിക്കാൻ കോടതിക്ക് കഴിയില്ലെന്നും വിധിയിൽ എടുത്തു പറയുന്നുണ്ട്.
ഏതെല്ലാം നിയമവ്യവസ്ഥകളെ അതിജീവിച്ചാണ് കോടതി ഈ ഉത്തരവ് പാസാക്കിയതെന്ന് ലഘുവായി ഒന്ന് പരിശോധിക്കാം. ഈ സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വിധിന്യായത്തിലെവിടെയും ആ പ്രദേശം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതായി പരാമർശിക്കുന്നില്ല. ഡേറ്റാ ബാങ്കിൽ രണ്ട് തരം ഭൂമികളാണ് വരുന്നത്. ഒന്ന്, നെൽകൃഷി ചെയ്തു വരുന്ന നെൽപ്പാടങ്ങൾ. രണ്ട്, ജലസാന്നിധ്യം കൊണ്ട് സവിശേഷമായ തണ്ണീർത്തടങ്ങൾ. വിധിന്യായത്തിൽ പറഞ്ഞത് ഇത് നെൽകൃഷി ചെയ്യുന്ന തരത്തിലുള്ള ഭൂമിയെന്നാണ്, അതായത് പാഡി ലാൻഡ്. സെക്ഷൻ ത്രീ പ്രകാരം പാഡി ലാൻഡുകൾ പരിവർത്തനം ചെയ്യുന്നത് നിയമം വിലക്കിയിട്ടുണ്ട്. ഈ വിലക്ക് മറികടന്ന് പാടം നികത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. അപൂർവങ്ങളിൽ അപൂർവമായ അവസരങ്ങളിൽ പാഡി ലാൻഡ് തരംമാറ്റാൻ അനുവാദം നൽകാൻ കഴിയുമെന്നാണ് സെക്ഷൻ നയനിന്റെ പ്രൊവൈസോയിൽ പറയുന്നത്. ഈ വിധിയിൽ പറയുന്ന പാഡി ലാൻഡ് അന്വേഷിച്ചു പോയപ്പോൾ ചെന്നെത്തിയത് kandalkkadukal നിറഞ്ഞ അതിമനോഹരമായ ഒരു തണ്ണീർത്തടത്തിലാണ്. ജൈവ ആവാസ വ്യവസ്ഥയുടെ അതിമനോഹരമായൊരു തിരുശേഷിപ്പ്. ഭൂമിയുണ്ടായ കാലം മുതൽ ആരും കയ്യേറി വ്രണപ്പെടുത്താത്ത വെർജിനായ ഒരു നീർത്തടം. പ്രസ്തുത പ്രദേശങ്ങളെല്ലാം തണ്ണീർത്തടങ്ങളാണ്. അവിടവിടെ ചെറിയ ചെറിയ സ്വാഭാവിക ദ്വീപുകളും കാണാൻ കഴിയുന്നുണ്ട്. ദ്വീപുകളിൽ വാസഗൃഹങ്ങളും കാണുന്നു. നീർത്തടങ്ങളും സ്വാഭാവിക ദ്വീപുകളും കൊണ്ട് സമ്പന്നമായ അത്യധികം സവിശേഷമായ ഈ സമതല പ്രദേശം നിങ്ങൾക്കും ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ദ്വീപുകളുടെ ഓരങ്ങളിൽ kandalkkadukal സമൃദ്ധമായി വളരുന്നു. നീർത്തടങ്ങളിൽ കാണുന്ന നിരവധി പക്ഷികളെയും മറ്റ് ജീവികളെയും അവിടെ കാണാം. വിവേകശൂന്യമായ പരിവർത്തനങ്ങളൊന്നും ഇതുവരെ നടന്നതായി കാണുന്നില്ല. എന്താണ് നീർത്തടം? മണ്ണിനെ നനവുള്ളതാക്കിക്കൊണ്ട് കിടക്കുന്ന ജലസാന്നിധ്യമുള്ള തടമാണ് നീർത്തടം. മണ്ണിന്റെ ഉപരിതലം വരെ ജലനിരപ്പ് വരണം, അല്ലെങ്കിൽ ജലത്താൽ മണ്ണ് മൂടിക്കിടക്കണം. ജലം കെട്ടിക്കിടക്കുന്നതാകാം, അല്ലെങ്കിൽ മന്ദഗതിയിൽ ചലിക്കുന്നതും ആകാം. ഇപ്രകാരമുള്ള മണ്ണ് ദൈവം മനുഷ്യർക്ക് വരദാനമായി തന്ന സവിശേഷമായ പ്രദേശമാണ് എന്ന് പണ്ടുകാലം മുതലേ മനുഷ്യർ വിശ്വസിക്കുന്നു. ഇവിടെയാണ് കോടാനുകോടി ജീവന്റെ തുടുപ്പുകൾ മുളപൊട്ടുന്നത്. ഈ നീർത്തടങ്ങൾ ജീവികൾക്കെല്ലാം അമ്മയുടെ മാറിടം പോലെ അഭയം നൽകുന്നതാണ്. കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോര കായലുകൾ, ചതുപ്പ് നിലങ്ങൾ, ഓരുള്ള ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ, കണ്ടൽക്കാടുകൾ എന്നിങ്ങനെയുള്ള ഭൂമികളെല്ലാം തണ്ണീർത്തടങ്ങളാണ്. സെക്ഷൻ രണ്ടിൽ വിവരിക്കുന്ന അതേ രീതിയിലുള്ള ഒരു നീർത്തട സ്ഥലമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നെൽവയൽ എന്താണെന്ന് നോക്കാം. നെൽവയൽ നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാകണം. വർഷത്തിൽ ഒരിക്കലെങ്കിലും നെൽകൃഷി ചെയ്യുന്നതാകണം എന്നാണ് നിയമത്തിൽ. നെൽകൃഷിക്ക് അനുയോജ്യമായതും എന്നാൽ കൃഷി ചെയ്യാതെ ഫാലോ ആയി ഇട്ടിരിക്കുന്ന സ്ഥലവും നെൽപ്പാടമാണ്. അതിന്റെ വരമ്പും കൈത്തോടുകളും നെൽവയലിന്റെ ഭാഗം തന്നെയാണ്. കേസിൽ ഉൾപ്പെട്ട സ്ഥലം തണ്ണീർത്തടമെന്നാണ് പ്രഥമ ദൃഷ്ട്യാ കാണുന്നത്. ചെമ്മീൻ കൃഷിക്ക് ഉപയുക്തമായ തണ്ണീർത്തടമായാണ് കാണുന്നത്. ഇതിലൂടെ കുടിവെള്ള പദ്ധതിയുടെ ഒരു പൈപ്പ് ലൈൻ കടന്നുപോകുന്നുണ്ട്. അത് ഒരു റോഡ് പോലെയായി കാണുന്നു. ഈ പ്രദേശങ്ങളെല്ലാം കണ്ടൽക്കാടുകൾ നിറഞ്ഞ തണ്ണീർത്തടങ്ങളാണ്. അന്വേഷണത്തിൽ ഇത് ഡേറ്റാ ബാങ്കിൽ ചേർത്ത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള തണ്ണീർത്തടമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
തണ്ണീർത്തടങ്ങളുടെ പ്രൊട്ടക്ഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് സംരക്ഷിത നീർത്തടങ്ങളുടെയും നെൽപ്പാടങ്ങളുടെയും ഡേറ്റാ ബാങ്ക് തയ്യാറാക്കുന്നതും പ്രസിദ്ധീകരിക്കുന്നതും പരിവർത്തനം തടയുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുന്നതും. തണ്ണീർത്തടങ്ങളെക്കുറിച്ച് സെക്ഷൻ പതിനൊന്നിലാണ് പറയുന്നത്. തണ്ണീർത്തടങ്ങളുടെ പ്രത്യേകത അവ പ്രകൃതി തന്നെ നിർമ്മിച്ചതാണ് എന്നതാണ്. അവ നൈസർഗികമാണ്. അവ മനുഷ്യന് സാധാരണഗതിയിൽ പുനർസൃഷ്ടിക്കാൻ കഴിയുന്നതല്ല. അതിനാൽ തണ്ണീർത്തടങ്ങളുടെ പരിവർത്തനം നിയമത്തിൽ പരിപൂർണമായി നിരോധിച്ചിട്ടുള്ളതാണ്. Total prohibition. ഭൂമിയുള്ളിടത്തോളം കാലം തണ്ണീർത്തടങ്ങൾ തണ്ണീർത്തടങ്ങളായി തന്നെ നിലനിൽക്കണമെന്ന മാൻഡേറ്റ്. അത് മാത്രമല്ല, അത് വെർജിനായി തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ മാത്രം നിയമമല്ല, അന്താരാഷ്ട്ര ഉടമ്പടികളുടെ ഭാഗമായി ലോകമെമ്പാടും പാലിക്കുന്ന നിയമമാണ്. നമ്മളും പാലിക്കാൻ നിർബന്ധിതമായ നിയമമാണിത്. ഇന്ന് ലോകത്ത് പല രാഷ്ട്രങ്ങളും തണ്ണീർത്തടങ്ങളുടെ പുനഃസൃഷ്ടിയിലും വീണ്ടെടുക്കലിലും പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കുന്ന രാഷ്ട്രങ്ങൾ അതിന് കനത്ത വില നൽകേണ്ട സാഹചര്യമാണുള്ളത്. പരിസ്ഥിതി ഹനിക്കുന്ന രാഷ്ട്രങ്ങൾ പരിസ്ഥിതി പരിപോഷിപ്പിക്കുന്ന രാഷ്ട്രങ്ങൾക്ക് കോമ്പൻസേഷൻ നൽകണമെന്നാണ് റംസാർ കൺവെൻഷൻ മുന്നോട്ടുവെച്ച ശക്തമായ നിർദ്ദേശം. അതുകൊണ്ട് തണ്ണീർത്തടങ്ങളുടെ പരിവർത്തനത്തിന് പരിപൂർണമായ വിലക്കാണ് നിയമത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ തീരദേശ നിയന്ത്രണ നിയമം പോലുള്ള ശക്തമായ നിയമങ്ങളും ഇത്തരം സവിശേഷമായ പ്രദേശങ്ങളിൽ ബാധകമാകുന്നതാണ്. സി ആർ ഇസഡ് ലംഘിച്ചതിന് മരടിലെ ഫ്ളാറ്റുകൾ താഴെ വീണത് നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഈ കേസിൽ പെറ്റീഷണർക്ക് അനുകൂലമായ report L L M C നൽകാതിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അവരെയും കുറ്റം പറയാനാകില്ല. പരിസ്ഥിതി നിയമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടവ തന്നെയാണ്. അത് ലംഘിക്കുന്നത് സൊസൈറ്റിക്കെതിരായ കുറ്റമായി നിയമം കാണുന്നു. അതുകൊണ്ടാണ് പരിസ്ഥിതി നിയമങ്ങളുടെ ലംഘനം ക്രിമിനൽ കുറ്റമായി തീരുന്നത്. ഇവിടെയും നെൽവയൽ തണ്ണീർത്തട നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് പറയുന്നത്. മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് പറയുന്നത്. ഇത് ഡീക്രിമിനലൈസ് ചെയ്ത് നൽകിയിട്ടില്ല. സീനിയർ സിറ്റിസനോട് ഇത്തരം പരിസ്ഥിതി നിയമങ്ങൾ പറഞ്ഞ് അവരെ നിരാശരാക്കി അയക്കാൻ കഴിയില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഓരോ നിയമവും ജനഹിതമനുസരിച്ച് തയ്യാറാക്കപ്പെടുന്നവയാണ്. അതിന്റെ സ്പിരിറ്റ് ആ നിയമത്തിന്റെ പ്രിയാമ്പിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നിയമത്തിന്റെ ഓബ്ജക്റ്റ് ആൻഡ് റീസൺ വെച്ചാണ് കോടതികൾ നിയമം വ്യാഖ്യാനിക്കുന്നത്. റീസൺ എന്നാണ് പറയുന്നത്. യുക്തിയുടെ രീതിയിലാണ് നിയമം പരിശോധിക്കുന്നത്, വൈകാരികതയുടെ രീതിയല്ല. അതുകൊണ്ടാണ് പല വിധി പ്രസ്താവങ്ങളും ജനങ്ങളിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ സൃഷ്ടിക്കുന്നത്. നിയമത്തിന്റെ ലക്ഷ്യം, അതായത് ലെജിസ്ലേറ്റീവ് ഇന്റൻഷൻ, എപ്പോഴും പരിരക്ഷിക്കപ്പെടണം എന്നാണ് കോടതി ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, രാഷ്ട്രത്തെ താങ്ങി നിർത്തുന്ന മൂന്ന് സ്തംഭങ്ങൾ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയാണ്. ഈ ഓരോ സ്തംഭങ്ങൾക്കും ഓരോ കർത്തവ്യങ്ങളാണ് നിർവഹിക്കാനുള്ളത്. അവരവരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിറവേറ്റുമ്പോഴാണ് രാഷ്ട്രം പരമോന്നതിയിൽ എത്തുന്നത്.
ഈ സ്തംഭങ്ങൾ മറ്റുള്ള സ്തംഭങ്ങളുടെ അധികാരങ്ങളിലേക്ക് കടന്നുകയറാൻ പാടില്ലാത്തതാണ്. ജുഡീഷ്യറിക്ക് ലെജിസ്ലേച്ചർ നിർമ്മിച്ച നിയമങ്ങൾ റിവ്യൂ ചെയ്യാൻ അധികാരമുണ്ട്. ഇങ്ങനെ റിവ്യൂ ചെയ്യപ്പെട്ട നിയമം നടപ്പിലാക്കേണ്ടത് എക്സിക്യൂട്ടീവിന്റെ കടമയാണ്. എക്സിക്യൂട്ടീവിന്റെ കർത്തവ്യങ്ങളിലേക്ക് അമിതമായി കടന്നുകയറാൻ ജുഡീഷ്യറിക്ക് വിലക്കുകളുണ്ട്. ജനഹിതം അറിയിക്കുക മാത്രമാണ് ഫോർത്ത് എസ്റ്റേറ്റ് ആയ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ജനങ്ങളുടെ ചിന്ത പങ്കിടുക, അവ ശ്രദ്ധേയമാക്കുക. എല്ലാവർക്കും തുല്യനീതി എന്നതാണ് നിയമത്തിന്റെ നീതി. ഇക്വാളിറ്റി പ്രിൻസിപ്പിൾസ് ആണ് നമ്മുടെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിന്റെ ശക്തി. ഫേവറിറ്റിസം, നെപ്പോട്ടിസം ഇവ രണ്ടും ഭരണഘടന വെറുക്കുന്നു. ഇഷ്ടക്കാരോടുള്ള മമതയാണ് നെപ്പോട്ടിസം. ഒരാൾക്ക് കിട്ടിയ നീതി സമാനരായ എല്ലാവർക്കും കിട്ടാൻ അർഹതയുണ്ട്. അല്ലെങ്കിൽ അത് നിയമം മൂലം പ്രത്യേക വിഭാഗത്തിനായി റിസർവ് ചെയ്തിരിക്കണം. ഈ വിധിന്യായം ഒരു പ്രീസിഡന്റായി കണക്കാക്കാൻ പാടില്ല എന്ന് വിധിയിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അപ്പെക്സ് കോടതിയുടെ വിധിയിൽ പറയുന്ന നീതി തുല്യരും സമന്മാരുമായ എല്ലാവർക്കും ലഭിക്കാൻ അർഹതയുണ്ട് എന്നാണ് സാധാരണക്കാർ മനസ്സിലാക്കുന്നത്. ഈ കേസിലേതിനു സമാനമായ രീതിയിൽ മുതിർന്ന പൗരന്മാർക്കെല്ലാം ഇപ്രകാരം പ്രയോറിറ്റിയിൽ തണ്ണീർത്തടം തരംമാറ്റം നടത്തിക്കിട്ടാൻ ഭാവിയിൽ അർഹത ലഭിച്ചേക്കും എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്. പരിസ്ഥിതി പ്രവർത്തകരുടെ ആഗ്രഹം ഈ തണ്ണീർത്തടം നൂറ്റാണ്ടുകളായി നിലനിന്ന പോലെ തന്നെ വെർജിനായി തന്നെ നിലനിർത്തപ്പെടണം എന്നാണ്. അവിടത്തെ kandalkkadukal വെട്ടിനീക്കാൻ പാടില്ല. പരിസ്ഥിതി പ്രവർത്തകരുടെ വാക്കുകളിലേക്ക്.
ആ ഇതെന്ന് പറയുന്നത് തണ്ണീർത്തടം തന്നെയാണ്. എന്നുവെച്ചാൽ ഇവിടെ പാലിയം ഫാമിലി ഇത് ദ്വീപായിരുന്നല്ലോ. ഇപ്പോഴല്ലേ കണ്ടെയ്നർ റോഡും അതുപോലെ തന്നെ ഗോശ്രീ പാലമൊക്കെ വന്നതിന് ശേഷം ദ്വീപല്ലാതായി മാറിയത്. ഇപ്പൊ ദ്വീപില് വെച്ചാൽ ഈ പൊക്കാളിപ്പാടം മുതൽ പൊക്കാളി നെൽകൃഷി നടത്തിയിരുന്ന വലിയ ആഴമുള്ള പാടങ്ങളാണത്, തണ്ണീർത്തടങ്ങളാണത്. ഇപ്പൊ കൃഷിക്ക് പറ്റാത്തതുകൊണ്ട് ചെമ്മീൻ കെട്ട് വളരെ വർഷങ്ങളായിട്ട് ചെമ്മീൻ കെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ആളുകൾ. അതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഈ നേരെ ഡയറക്റ്റ് ബണ്ടൊന്നും ഇല്ലാത്തടത്ത് ചെമ്മീൻ കെട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് പക്ഷേ കണ്ടൽ പ്രദേശമായതുകൊണ്ട് മറ്റ് ഇതിനൊന്നും ഉപയോഗിക്കാനും കഴിയില്ല. സർക്കാർ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രോജക്റ്റുകൾക്കൊക്കെ ആണ് അവിടെ മുൻതൂക്കം കൊടുക്കേണ്ടത്. അതിനെ ഇങ്ങനെ ആ പാരിസ്ഥിതിക പ്രദേശം അതുപോലെ തന്നെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയൊക്കെ അതുപോലെ നിലനിർത്തുക എന്നുള്ളത് മാത്രമുള്ളൊരു മാർഗം. മറിച്ചത് നികത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാവുന്ന ഒന്നല്ല. മഴ പെയ്തിട്ട് ഇപ്പൊ രണ്ടു മാസമായല്ലോ. ആ സമയത്ത് പോലെയുള്ള വെള്ളക്കെട്ട് ഇതാണ്. അപ്പോഴത്തേന് മഴക്കാലത്തൊക്കെ ആയിട്ട് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ ഇത് കാണുന്ന ഏതൊരാൾക്കും ഇതില് ഇതിലെവിടെ ആണ് നികത്താനുള്ള പെർമിഷൻ കൊടുക്കുക. അങ്ങനെ പെർമിഷൻ കൊടുത്താൽ തന്നെ അവർ ഇത് വലിയ വലിയൊരു പാരിസ്ഥിതിക പ്രശ്നത്തിലേക്കൊക്കെ നയിക്കും.
നീർത്തടം നികത്തി വീട് വയ്ക്കുന്നതിനോട് വിയോജിപ്പാണ് പ്രകൃതി സ്നേഹികൾക്ക്. എന്നാൽ സ്വാഭാവിക ദ്വീപുകളിൽ താമസ വീടുകൾ നിർമ്മിക്കുന്നതിന് തടസ്സവുമില്ല. പെറ്റീഷണറെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ബാധ്യത സ്റ്റേറ്റിനാണ്. പുനരധിവാസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സി ആർ ഇസഡ് നോക്കുന്നതും തദ്ദേശ സ്ഥാപനങ്ങളാണ്. തദ്ദേശ സ്ഥാപനത്തെ പ്രോപ്പർ പാർട്ടിയായി കേസിൽ ചേർത്തിട്ടുള്ളതായി കാണുന്നില്ല. ആദ്യ ഹിയറിംഗിൽ തന്നെ സമയനഷ്ടമില്ലാതെ കേസ് ഉത്തരവായിട്ടുണ്ട്. ഒരു സീനിയർ സിറ്റിസന് ഇത്രയധികം പ്രയോറിറ്റി കിട്ടാൻ അർഹതയുണ്ടെന്നാണ് ഈ വിധിന്യായം എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നത്.